2025 ഓഗസ്റ്റ് 17 ഒരു ഞായറാഴ്ചയാണ്. തൊട്ടടുത്തുള്ള പള്ളിയിലെ ജീവനക്കാരനായ അബൂബക്കർ റംലത്തിനെ അന്വേഷിച്ചെത്തുകയാണ്. അബൂബക്കർ അടുക്കള വാതിൽ വഴി അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്നത് ആ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന റംലത്ത് എന്ന് പറയുന്ന ഏകദേശം 60 വയസ്സിനടുത്ത് പ്രായമുള്ള സ്ത്രീ നിലത്ത് മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ആ മുറിക്കുള്ളിലാകെ മുളക് പൊടി വിതറിയിട്ടുണ്ട്. അവരുടെ രണ്ട് വളകൾ കാണാതായിട്ടുണ്ട്. സസ്പെക്ട് ലിസ്റ്റിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ മലയാളികൾ മറന്നു തുടങ്ങിയിട്ടുള്ള ഒരുപാട് കേസുകൾ സസ്പെക്ട് ലിസ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ മലയാളത്തിലെ എണ്ണം പറഞ്ഞ ചിത്രമായ CBI ഡയറിക്കുറിപ്പ് സീരീസിലെ ചിത്രങ്ങളെ പോലും വെല്ലുന്ന വളരെയധികം ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു പുതിയ കേസാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി സംസാരിക്കുവാനുള്ളത്. 2025 ഓഗസ്റ്റ് 17 ഒരു ഞായറാഴ്ചയാണ്. തൊട്ടടുത്തുള്ള പള്ളിയിലെ ജീവനക്കാരനായ അബൂബക്കർ ഒറ്റയ്ക്ക് താമസിക്കുന്ന റംലത്തിനെ അന്വേഷിച്ചെത്തുകയാണ്. പള്ളിയിൽ നിന്നും പെൻഷന്റെ ആവശ്യത്തിനായുള്ള ഒരു ലെറ്ററുമായാണ് അബൂബക്കർ ആ വീട്ടിലേക്ക് എത്തുന്നത്. എത്തുമ്പോൾ അടുക്കളവാതിൽ തുറന്നു കിടക്കുകയാണ്. ചുറ്റും നടന്ന് വിളിച്ചിട്ട് ആരെയും കാണുന്നില്ല. അബൂബക്കർ അടുക്കളവാതിൽ വഴി അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്നത് ആ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന റംലത്ത് എന്ന് പറയുന്ന കുഞ്ഞുമോൾ എന്ന് വിളിക്കുന്ന ഏകദേശം 60 വയസ്സിനടുത്ത് പ്രായമുള്ള സ്ത്രീ നിലത്ത് മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ആ മുറിക്കുള്ളിലാകെ മുളക് പൊടി വിതറിയിട്ടുണ്ട്. അവരുടെ രണ്ട് വളകൾ കാണാതായിട്ടുണ്ട്. എന്താണെങ്കിലും ഭയന്ന് പുറത്തിറങ്ങിയ അബൂബക്കർ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രഥമ ദൃഷ്ട്യാ ഇതൊരു കൊലപാതകം തന്നെയാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പക്ഷേ ദിവസങ്ങൾ മുന്നോട്ട് പോയിട്ടും പ്രതി ആര് എന്നുള്ള ഒരു കാര്യത്തിൽ മാത്രം പോലീസിന് യാതൊരു വിധത്തിലുള്ള തെളിവുകളും ലഭിക്കുന്നില്ല. അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടയിൽ റംലത്തിന്റെ ഒരു മൊബൈൽ ഫോൺ, അവരുപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ മിസ്സിംഗ് ആണ് എന്ന് മനസ്സിലാക്കുന്നു. ആ മൊബൈൽ ഫോൺ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ആരാണ് പ്രതി എന്നുള്ള വിഷയത്തിൽ ഒരു വ്യക്തത പോലീസിന് വരും എന്നുള്ളത് തീർച്ചയാണ്. ഏകദേശം 3 ദിവസങ്ങൾക്ക് ശേഷം ആ മൊബൈലിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുവാൻ കേരള പോലീസിന് സാധിക്കുകയാണ്. അങ്ങനെ ആ മൊബൈലിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നു. ആ മൊബൈലിന്റെ ചാറ്റ് ഹിസ്റ്ററി അതുപോലെ തന്നെ കോൾ ഹിസ്റ്ററി ഒക്കെ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചാറ്റ് നടന്നിട്ടുള്ളതും ഏറ്റവും കൂടുതൽ കോളുകൾ വന്നിട്ടുള്ളതും ഈ പറഞ്ഞ അബൂബക്കർ എന്ന് പറയുന്ന പള്ളിയിലെ ജീവനക്കാരനായിട്ടുള്ള മൃതദേഹം ആദ്യം കണ്ടിട്ടുള്ള വ്യക്തിയിലേക്കാണ് വിരലുകൾ ചൂണ്ടുന്നത്. അങ്ങനെ അബൂബക്കറിനെ അറസ്റ്റ് ചെയ്യുകയാണ്. അബൂബക്കറിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നു. പക്ഷെ ഈ അബൂബക്കറിനെ ഈ കേസിന്റെ ഫോളോ അപ്പ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും, അല്ലെങ്കിൽ ഈ കേസിന്റെ വാർത്തകൾ കണ്ടിട്ടുള്ള എല്ലാവർക്കും തന്നെ അബൂബക്കറിനെ അറിയാൻ പറ്റും. മാധ്യമങ്ങൾക്ക് മുൻപിൽ ഈ പറയുന്ന റംലത്തിനെ കുറിച്ചുള്ള വിവരണങ്ങളും ഈ പറഞ്ഞ സംഭവത്തെക്കുറിച്ചുള്ള വിവരണങ്ങളും എല്ലാം കൊടുക്കുന്നത് 60 വയസ്സുകാരനായ അബൂബക്കറാണ്. എന്താണെങ്കിലും അബൂബക്കറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അബൂബക്കറിനെ അറസ്റ്റ് ചെയ്യുന്നു. അബൂബക്കറിനോടുള്ള ചോദ്യം ചെയ്യലുണ്ടെങ്കിൽ അബൂബക്കർ സമ്മതിക്കുകയാണ്, താൻ മൂലമാണ് റംലത്ത് മരണപ്പെട്ടത്. അതിന്റെ കാരണമായി പറയുന്നത് ഈ റംലത്തും അബൂബക്കറും തമ്മിൽ ഇരുവർക്കും 60 വയസ്സിന് മുകളിലാണ് പ്രായം. ഈ റംലത്തിന് 60, അബൂബക്കറിന് 60 വയസ്സിന് മുകളിലാണ് പ്രായം. കൊച്ചുമക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അബൂബക്കർ. ഈ പറയുന്ന അബൂബക്കറിനും റംലത്തിനും ഇടയിൽ ഒരു ബന്ധമുണ്ട്. ഈ ബന്ധം അത്ര സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ബന്ധമല്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇവർ തമ്മിൽ ലൈംഗിക പങ്കാളികൾ എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയേണ്ടി വരും. 60 വയസ്സുള്ള റംലത്തിനും ഈ പറയുന്ന 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അബൂബക്കറിനും ഇടയിൽ ഒരു അവിഹിത ബന്ധം, അങ്ങനെ തന്നെ പറയാം, ഒരു അവിഹിത ബന്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രായത്തിന്റെ ഓരോ പ്രശ്നങ്ങൾ എന്നല്ലാതെ ഒന്നും പറയാൻ നമുക്കിതിനെക്കുറിച്ച് സാധിക്കില്ല. എന്താണെങ്കിലും അന്നേ ദിവസം, അതായത് ഈ റംലത്ത് കൊല്ലപ്പെടുന്ന ഈ ഒരു 14, 15, 16 ആ ഒരു ഡേറ്റിനിടയിൽ അബൂബക്കർ രാത്രിയിൽ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ ഈ 60 വയസ്സുള്ള റംലത്തിന് ശ്വാസം മുട്ടലിന്റെ അസുഖവും അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗവുമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അതൊന്നും തന്നെ ഇവരുടെ ബന്ധത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള വസ്തുത. അങ്ങനെ അബൂബക്കർ, ഈ പറയുന്ന അബൂബക്കർ പറയുകയാണ് തനിക്ക് റംലത്തുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് പറയുന്നത്. അപ്പൊ റംലത്ത് പറയുകയാണ് എന്നെ കൊണ്ട് സാധിക്കില്ല, എനിക്ക് വയ്യ, എനിക്ക് ശ്വാസം മുട്ടലാണ് എന്ന് പറയുന്നു. പക്ഷേ ഈ പറയുന്ന അബൂബക്കർ അടുക്കളവാതിൽ ചവിട്ടി തുറന്ന് ഈ പറയുന്ന അബൂബക്കർ അകത്ത് പ്രവേശിക്കുകയും റംലത്തിനെ തന്റെ ലൈംഗിക താല്പര്യത്തിന് ബലമായി നിർബന്ധിക്കുകയും അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുകയാണ്. ഈ ബന്ധപ്പെടലിനിടയിൽ തന്നെ റംലത്തിന് ശ്വാസമുട്ടൽ അനുഭവപ്പെടുകയും ഇത് കണ്ട് ഭയന്നു പോയ അബൂബക്കർ അവർക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൊടുത്ത് ആ മുറിക്കുള്ളിൽ ആകമാനം മുളക് പൊടിയും വിതറി അവരുടെ മൊബൈലും എടുത്ത് പുറത്ത് കടന്ന് രക്ഷപ്പെടുകയാണ് എന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. അബൂബക്കർ കുറ്റം സമ്മതിക്കുന്നു. ഈ പ്രായത്തിലുള്ള ഇവരുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ എല്ലാം തന്നെ ചർച്ചകൾ നടക്കുന്നു. കമന്റ് ബോക്സിൽ നിറയെ ഇവരെ കുറ്റപ്പെടുത്തിയുള്ള വാർത്തകൾ വരുന്നു. പക്ഷേ 23-ാം തീയതി വൈകുന്നേരം, അതായത് ഈ കഴിഞ്ഞ 23 വൈകുന്നേരം ഈ കേസ് ആകപ്പാടെ മാറി മറിയുകയാണ്. കാരണം താൻ നശിപ്പിച്ചു കളഞ്ഞു എന്ന് അബൂബക്കർ പോലീസിന് മൊഴി കൊടുത്തിട്ടുള്ള ആ മൊബൈൽ ഫോൺ ഓൺ ആവുകയും അതിന്റെ ഉള്ളിൽ പുതിയൊരു സിം കാർഡ് നിക്ഷേപിക്കുകയും ചെയ്തതായി കേരള പോലീസിന് വിവരം ലഭിക്കുകയും അതേ തുടർന്നുണ്ടായ അന്വേഷണം കേരള പോലീസ് ചെന്ന് നിൽക്കുന്നത് മരണപ്പെട്ട റംലത്തിന്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു ദമ്പതികളിലേക്കാണ്. അവര് ഇരുവരും മുൻപ് മോഷണ കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ്. അവരെ അറസ്റ്റ് ചെയ്യുന്നു. അവരുടെ കൈവശം നിന്ന് ഈ പറയുന്ന റംലത്തിന്റെ മൊബൈൽ കിട്ടുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ കേസ് ആകപ്പാടെ മാറി മറിയുകയാണ്. പ്രതി എന്ന് പറഞ്ഞ് പോലീസ് പിടിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിൽ കാണിച്ച അബൂബക്കർ അല്ല ഈ കേസിലെ പ്രധാന പ്രതി എന്നുള്ള തിരിച്ചറിവിലാണ് ഈ കഥ ആകപ്പാടെ മാറി മറിയാൻ പോകുന്നത്. കാരണം എന്തെന്നാൽ ഈ അബൂബക്കർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാണ്. റംലത്തുമായി ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടു, അവർക്ക് ശ്വാസം മുട്ടൽ വരുന്നു, അവർക്ക് വെള്ളം കൊടുക്കുന്നു. പക്ഷേ മുളക് പൊടി ഇട്ടതും ഈ പറയുന്ന മൊബൈൽ എടുത്തുകൊണ്ട് പോകുന്നതും അബൂബക്കർ അല്ല. കേരള പോലീസിനോടുള്ള ഭയഭക്തി ബഹുമാനത്താലോ അതോ കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് നല്ല ഇടി കിട്ടിയത് കൊണ്ടോ എന്താണെന്നറിയില്ല. എന്താണെങ്കിലും ആ പറഞ്ഞത് കള്ളമാണ്. മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടു, ശ്വാസമുട്ടലുണ്ടായി, വെള്ളം കൊടുത്തു, ഇറങ്ങിപ്പോന്നു. അബൂബക്കർ ഇറങ്ങിപ്പോന്ന പിന്നാലെ മോഷണ ലക്ഷ്യത്തോടു കൂടി ഈ ദമ്പതികൾ വീടിനുള്ളിലേക്ക് എത്തുകയാണ്. അവർ വീടിനുള്ളിൽ എത്തുന്നു. തങ്ങൾക്ക് സൗകര്യപ്രദമെന്നാണ് അടുക്കളവാതിൽ തുറന്നു കിടക്കുന്നത്. ഓർക്കണം, ആ അടുക്കളവാതിൽ ചവിട്ടി പൊളിച്ച് അകത്ത് കടന്നത് അബൂബക്കറാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കടക്കുവാൻ എളുപ്പമായി. അവർ ചെല്ലുന്നു, മുറിക്കുള്ളിൽ ചെല്ലുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന റംലത്തിന്റെ കൈവശം ആഭരണങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു ചിന്തയിലാണ് ഇവർ മുറിക്കുള്ളിൽ കടക്കുന്നത്. ഇവർ മോഷണം നടത്തുന്നതിനിടയിൽ അവശയായി കിടന്ന റംലത്ത് ഇവരെ കാണുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നു. അതോടുകൂടി ഭാര്യ, അതായത് ഈ മോഷ്ടാവിന്റെ ഭാര്യയായിട്ടുള്ള മോഷ്ടാവ് ഇവരുടെ കാലിൽ പിടിക്കുന്നു. ഭർത്താവ് അവരെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിക്കുന്നു. എന്താണെങ്കിലും റംലത്ത് മരണപ്പെട്ടു. റംലത്തിന്റെ മൊബൈലും കയ്യിലുണ്ടായിരുന്ന രണ്ട് വളകളും എടുത്തുകൊണ്ട് ആ മുറിക്കുള്ളിൽ ആകമാനം മുളക് പൊടി വിതറി ഇവർ പുറത്തേക്ക് കടന്ന് രക്ഷപ്പെടുകയാണ്. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല എന്ന് പറയുന്നത് പോലെ ഇവർ പുറത്തു പോയി. ഇവർ കൊല്ലപ്പെട്ട വിവരം പുറം ലോകം അറിയുന്നു. അബൂബക്കർ കുറ്റം സമ്മതിക്കുന്നു. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള ആശ്വാസത്തോടു കൂടി അവർ ജീവിക്കുന്ന സമയത്താണ് അതിബുദ്ധി വിനയായത് എന്ന് പറയുന്നത് പോലെ റംലത്തിന്റെ മൊബൈൽ ഫോണിനുള്ളിലേക്ക് പുതിയൊരു സിം നിക്ഷേപിക്കുകയും ആ വിവരങ്ങൾ കേരള പോലീസിന് ലഭിക്കുകയും ഇവരിപ്പോൾ അറസ്റ്റിലാവുകയും ചെയ്തിരിക്കുന്നത്. ദമ്പതികളെ ഇന്ന് 25/8/2025 ഞായറാഴ്ചയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ യുവതിയായിട്ടുള്ള പ്രതി അപസ്മാര ലക്ഷണങ്ങൾ കാണിച്ചതിനെ തുടർന്ന് ചികിത്സയിലാണുള്ളത്. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തും. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. അതുവരേക്കും good bye, signing off, take care.